നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത് ഒരു ഓട്ടോമാറ്റിക് വാട്ടർ ലെവൽ കൺട്രോൾ ആണ് കേട്ടോ. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓട്ടോമാറ്റിക് വാട്ടർ ലെവൽ കൺട്രോൾ എങ്ങനെ നമുക്കൊരു വാട്ടർ ടാങ്കുമായിട്ട് കണക്ട് ചെയ്യാം എന്നുള്ളതാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. അതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തി നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. ഇത് 1.5 HP മോട്ടറിന് വരെ കണക്ട് ചെയ്യാൻ പറ്റുന്ന സൈസ് കൺട്രോളറാണ്. 1 HP മോട്ടറിന്റെ താഴെയാണെങ്കിൽ നമുക്ക് ഇതിലും ചെറിയ കൺട്രോളർ കിട്ടും കേട്ടോ. ഇത് ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന ഒന്ന് ഇതാണ്. ഇത് നമുക്ക് ടാങ്കിന്റെ മുകളിലായിട്ട് ഫിറ്റ് ചെയ്യുന്നതാണ്. ഇതിന് 2 പെയർ വയറാണ് നമ്മൾ കൊടുക്കേണ്ടത്. നമ്മൾ ആദ്യം വയറ് ഈ കാണുന്ന വയറ് നമ്മൾ ടാങ്കിൽ നിന്ന് മോട്ടറിന്റെ സ്വിച്ച് എവിടെയാണോ വെക്കുന്നത് അവിടെ വരെ നമ്മൾ ആ വയറ് 2 പെയർ വയറ് വലിച്ചിരിക്കണം. ഇത് വി ഗാർഡിലൊക്കെ കിട്ടും. 18 രൂപയൊക്കെയാണ് മീറ്ററിന് വില വരുന്നത്. പിന്നെ കാണുന്നത് രണ്ട് ഫ്ലോട്ടുകളാണ്. ഒന്ന് താഴെ വെക്കാനും ഒന്ന് മുകളിൽ വെക്കാനും, അതായത് വെള്ളത്തിന്റെ ഫുൾ ലെവലിൽ വെക്കാനും ഒന്ന് ലോ ലെവലിൽ വെക്കാനുള്ള രണ്ട് ഇതാണ്. പിന്നെ ഈ കാണുന്നതാണ് നമ്മുടെ ഡിവൈസ് കേട്ടോ. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് നമുക്ക് കാണുന്നത്. ഇതിലൊരു സ്വിച്ച് ഉണ്ട്, വലത് ഭാഗത്തായിട്ട് വലിയൊരു സ്വിച്ച് ഉണ്ട്. ഇതിന്റെ സെൻറ്ററിൽ ഓഫും അതേപോലെ തന്നെ താഴേക്കാക്കുകയാണെങ്കിൽ ഫുള്ളി ഓട്ടോമാറ്റിക് നമുക്ക് വർക്കിംഗ് ആവും. ഇത് ടോപ്പിലാക്കിയിടുകയാണെങ്കിൽ നമുക്ക് മാനുവലായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും.
നമുക്ക് കാണുന്നത്.
അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഈ സ്റ്റാർട്ട് ബട്ടൺ ഞെക്കിയിട്ട് മോട്ടോർ ഓൺ ആക്കാനും ഓഫ് ആക്കാനും പറ്റും.
ഇതിലൊരു സ്വിച്ച് ഉണ്ട്, വലതു ഭാഗത്തായിട്ട് വലിയൊരു സ്വിച്ച് ഉണ്ട്. ഇതിന്റെ സെന്ററിൽ ഓഫും അതേപോലെ.
അപ്പോൾ പിന്നെ ഓട്ടോമാറ്റിക് ഉണ്ടാവില്ല, താഴെ ഓട്ടോമാറ്റിക്, സെൻറ്ററിൽ ഓഫ്. പിന്നെ ഇതിന്റെ ബാക്കി ലെവലുകളൊക്കെ നമുക്ക് ഇതിൽ കാണാൻ പറ്റും. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ വയർ കണക്ഷൻ ഉണ്ടാവും. അതായത് 1 HP-ക്ക് മുകളിലുള്ള മോട്ടറുകൾക്കൊക്കെ നമുക്ക് സാധാരണ റിലേയും സ്റ്റാർട്ടർ സ്വിച്ചും ഉണ്ടാവും. അപ്പോൾ അത്തരം ഡിവൈസുകൾക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ളൊരു ഇത്. നമ്മൾ ആ റിലേ ആ സ്റ്റാർട്ടർ സ്വിച്ചിലേക്ക് വേണം ഈ ഒരു കണക്ഷൻ കൊടുക്കാൻ. അതങ്ങനെയാണെന്ന് നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. പിന്നെ ഇതാണ് ഇതിന്റെ സപ്ലൈ, ഫേസ്, ന്യൂട്രൽ, അതേപോലെ തന്നെ മോട്ടറിലേക്ക് പോകുന്ന ഔട്ട്. പിന്നെ നമ്മൾ എന്താ ടാങ്കിൽ നിന്ന് വരുന്ന 2 പെയർ വയർ ഉണ്ടല്ലോ, 2 പെയർ 4 വയർ ഉണ്ടാവും. ആ 4 വയർ ഇതിലേക്കാണ് നമ്മൾ കണക്ഷൻ കൊടുക്കേണ്ടത്. പിന്നെ ഇതിലൊരു സെറ്റ് ബട്ടൺ ഉണ്ട്. നമ്മൾ ഇതൊന്നും ചെയ്യണ്ട, അല്ലാതെ തന്നെ നമുക്ക് ഇത് ഫുള്ള് സെറ്റ് ചെയ്ത് വെച്ചതാണ്. ജസ്റ്റ് ഇത് നമുക്കൊരു സ്ക്രൂ ചെയ്തതിന് ശേഷം അത് നമുക്കിതിൽ ഹാങ് ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. അതിനുശേഷം നമുക്ക് ഇത് അടപ്പിട്ടിട്ട് അടച്ചു വെച്ചാൽ ഒന്നും കാണാൻ പറ്റില്ല. ഇതാണ് നമ്മളെ മോട്ടറിൻ്റെ കൺട്രോൾ പാനൽ. ഇത് 1.5 HP-ൻ്റെ ബോർവെല്ലിൻ്റെ കിർലോസ്കറിൻ്റെ കൺട്രോൾ പാനലാണ്. ഈ കൺട്രോൾ പാനലിൽ നമുക്ക് ഇതാണ്ട് ഇതിനകത്ത് ഒരു സ്റ്റാർട്ടർ സ്വിച്ചും ഒരു സ്റ്റോപ്പും കാണാം. നമുക്ക് റിലേ ഒക്കെ വരുന്ന ടൈപ്പാണ്. അതുകൊണ്ടാണ് ഈ ടൈപ്പ് ഡിവൈസ് നമ്മൾ വെക്കുന്നത്. ഇത് റിലേ ഒന്നും ഇല്ലാത്ത സാധാ 1 HP-ക്ക് താഴെയുള്ള മോട്ടറാണെങ്കിൽ നമ്മൾ സാധാ മോഡൽ വാട്ടർ കൺട്രോൾ ലെവലാണ് നമ്മൾ വെക്കുക. ഇതിപ്പോൾ എന്താ ഈ ബോർവെല്ലിൻ്റെ ആയതുകൊണ്ടാണ് ഈ ഒരു റിലേ വരുന്നതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു കൺട്രോൾ പാനൽ വെച്ചിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിന് നമുക്ക് ഇതിൻ്റെ പുറത്തേക്ക് ഈ ഇത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വേറെ ഹോൾസ് ഒന്നുമില്ല, ഈ ഒരു ലൈന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഈ നമ്മളെ വാട്ടർ ലെവൽ കൺട്രോളറിന് ഇതിൻ്റെ അകത്തേക്ക് വയർ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഈ ഭാഗത്തായിട്ട് ഒരു ഹോൾ ഉണ്ടാക്കുന്നുണ്ട്. നമ്മുടെ കൺട്രോൾ ബോർഡിന് നമ്മൾ ഈ സൈഡിലൊരു ഹോൾസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് എവിടെയാണോ വെക്കുന്നത് വെച്ചാൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഹോൾസ് ഇടാം. ഈ പാനലിന് നിങ്ങൾക്ക് പാനൽ ബോക്സിന് നിങ്ങൾക്ക് ഹോൾസ് ഇട്ടിട്ട് അവിടെ വെക്കാൻ പറ്റും.
ഇനി ഇതുണ്ടോ, ഇവിടെയാണ് നമ്മൾ ഇത് സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് നമ്മുടെ വാട്ടർ ലെവൽ കൺട്രോളറും വെക്കും. ഇതാണ് അകത്തുനിന്ന് വരുന്ന വയർ കേട്ടോ. 32 DPന്ന് മോട്ടറിലേക്ക് വരുന്ന സപ്ലൈ ആണിത്, ഫേസ് ന്യൂട്രും. അതേപോലെ തന്നെ ബോർവെല്ലിൽ നിന്ന് വരുന്ന 1.5 HP ബോർവെല്ലിൽ നിന്ന് വരുന്ന വയറാണിത്, phase 3 core wire RYB. പിന്നെ അതേപോലെ തന്നെ ഇത് നമ്മളെ 2 പെയർ വയറാണ്. മുകളിൽ ടാങ്കിൽ നിന്ന് നമ്മൾ കണക്ഷൻ കൊടുത്തിട്ടുള്ള 2 പെയർ വയറാണ്. ഇതിൻ്റെ എൻഡ് നമ്മളവിടെ കണക്ട് ചെയ്തിട്ടില്ല, അവിടെ വെറുതെ ഇട്ടേക്കാണ്. അപ്പോൾ ഇത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ ഫ്ലോട്ട് അവിടെ ഫിറ്റ് ചെയ്യുന്നതായിരിക്കും. ഇത് 2 പെയർ വയറാണ്, രണ്ട് സെറ്റായിട്ട് 4 വയറുണ്ടാവും. ഓക്കെ, ഇനി നമ്മൾ കൺട്രോൾ പാനലും അതേപോലെ തന്നെ വാട്ടർ ലെവൽ കൺട്രോളറും ഇവിടെ വെച്ചിട്ട് എങ്ങനെ കണക്ട് ചെയ്യുന്നത് നമുക്ക് കാണാം. ഇപ്പോൾ നമ്മൾ മോട്ടറിൻ്റെ പാനൽ ബോർഡും അതേപോലെ തന്നെ നമ്മുടെ വാട്ടർ ലെവൽ കൺട്രോളറും ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മോട്ടറിലേക്ക് കണ്ടോ, മോട്ടറിലേക്ക് വരുന്ന സപ്ലൈ, അതായത് നമ്മളെ 32 ആമ്പിയർ DP സ്വിച്ചിൽ നിന്ന് മോട്ടറിലേക്ക് വരുന്ന സപ്ലൈ ആണിത്. ഇവിടെ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട് ഫേസ് ന്യൂട്രൽ പിന്നെ RYB. അതിൽ ഫേസ് ന്യൂട്രൽ നമ്മൾ അതേപോലെ തന്നെ ഈ പാനലിലേക്ക് കൊടുക്കുകയാണ്. നമ്മൾ ആദ്യം കൊടുത്ത അതേപോലെ തന്നെ ഫേസ് ന്യൂട്രൽ പാനലിലേക്ക് കൊടുത്തു. അതേപോലെ തന്നെ തൊട്ടപ്പുറത്ത് RYB, ഇത് മോട്ടറിന് ബോർവെല്ല് മോട്ടറിന് വരുന്ന വയറാണ്. ഈ വയറിനെ കറക്റ്റ് ഇതിലേക്ക് കൊടുത്തു. ഇപ്പൊ നമുക്ക് വേണ്ടത് ഈ ഫേസ് ന്യൂട്രും കൊടുത്ത സ്ഥലത്ത് തന്നെ വീണ്ടും നമ്മളെ വാട്ടർ ലെവൽ കൺട്രോളിലേക്ക് ഒരു ഫേസ് ന്യൂട്രും വേണം. ഇത് സപ്ലൈ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫേസ് ന്യൂട്രും. അത് നമ്മൾ അതേപോലെ തന്നെ 2.5 വയർ എടുത്തിട്ട് ഇതിലേക്കുള്ള ഫേസ് ന്യൂട്രും കൊടുത്തു. പിന്നെ ഇതിന്റെ ഔട്ടാണിത്. ഒരു ഔട്ട് നമ്മൾ 2.5-ന്റെ വയർ എടുത്തിട്ട് നേരെ ഇതിന്റെ അകത്തേക്ക് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ, ഔട്ട്. ഇനി ഇത് എങ്ങനെ കണക്ട് ചെയ്യുന്നത് കാണിച്ചു തരാം. അതേപോലെ തന്നെ ഇതിന്ന് വരുന്ന ഈ കൺട്രോൾ വാട്ടർ ലെവൽ കൺട്രോളറിന് വരുന്ന 3 വയറുണ്ട്. റിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു സ്റ്റാർട്ടർ സ്വിച്ചിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള വയറുകളാണ്. ഈ വയർ നേരെ നമ്മൾ ഇതിൽ ഹോളിട്ടിട്ട് പാനലിന് ഹോളിട്ടിട്ട് അതും അകത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഈ വയറിന് നീളം കുറവായതുകൊണ്ട് നമ്മൾ കുറച്ച് ഏച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, ജോയിന്റ് ചെയ്ത് കണ്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. സ്റ്റാർട്ടർ സ്വിച്ച് വരുന്ന മോട്ടോർ കൺട്രോൾ മോട്ടറുകൾക്ക് സപ്ലൈ കട്ടായി കഴിഞ്ഞാൽ പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് ഓഫ് ചെയ്യും. പിന്നെ നമ്മൾ ഇവിടെ വന്ന് ഓൺ ആക്കണമല്ലോ. അപ്പോൾ അതില്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വാട്ടർ ലെവൽ കൺട്രോളർ വെക്കുമ്പോൾ പിന്നെ അതിൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വയർ ഇങ്ങനെ കൊടുക്കുന്നത്. ഈ പാനലില്ലാത്ത സൈസ് മോട്ടറൊക്കെ ആണെങ്കിൽ നമുക്ക് ഇത്ര ഡിവൈസ് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഈ വയർ കൊടുക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. ഓക്കെ, ഇതിലേക്ക് സപ്ലൈ കൊടുത്തു, ഇതിന്റെ ഔട്ട്. ഇനി നമ്മൾ ഈ വയർ, ഇതാണ് നമ്മുടെ കൺട്രോൾ പാനലിന്റെ ഔട്ട് വരുന്ന വയർ, ഈ യെല്ലോ വയർ. ഈ യെല്ലോ വയർ നമ്മൾ കറക്റ്റ് മോട്ടറിലേക്ക് പോകുന്ന കണക്ഷൻ പോകുന്ന സ്ഥലത്ത് ഇവിടെ കണ്ടോ, ഇവിടെ 2 വയറുണ്ടാവും ഓൾറെഡി. കപ്പാസിറ്ററിന് വരുന്നൊരു പോണ ഒരു ഫേസ് കൊടുത്തിട്ടുണ്ടാവും. പിന്നെ ഒരു റെഡ് വയർ ഉണ്ടാവും, നല്ല വണ്ണുള്ള റെഡ് വയർ. അത് ഇവിടുന്ന് വരുന്നത് തന്നെയാണ്. ഇങ്ങനെ വന്നിട്ട് ഈ എന്താ സ്വിച്ച്, ഈ ഒരു ഓവർലോഡ് സ്വിച്ച് കഴിഞ്ഞിട്ട് വരുന്ന ഇതാണ്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു ചെറിയ ചുവപ്പ് വയർ ഉണ്ടാവും. ഇതാണ്ടോ, ഇത് നമ്മൾ ഇത് അഴിച്ചെടുക്കും. ഇത് അഴിച്ചെടുത്തിട്ട് ഇതിലേക്ക് നമ്മുടെ ഡിവൈസിൽ നിന്ന് വരുന്ന പവർ ഔട്ട്, ഡിവൈസിൽ നിന്ന് വരുന്ന ഔട്ട് നേരെ ഇതിലേക്ക് ഡയറക്റ്റ് അങ്ങ് കൊടുക്കണ്ട. ഈ റെഡ് വയർ ഇവിടെയാണ് കൊടുത്തിരുന്നത്. അത് നേരെ നമ്മൾ ഡയറക്റ്റ് അവിടുന്ന് അഴിച്ചിട്ട് നമ്മുടെ മോട്ടറിൻ്റെ ഡിവൈസിൻ്റെ ഔട്ട് വരുന്നിടന്ന് എടുത്തിട്ട് നേരെ ഇതിലേക്ക് കൊടുത്തു. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു വയർ കൊടുക്കണം. ആ വയറാണ് നമ്മളെ മോട്ടർ ഈ കൺട്രോൾ പാനൽ കൺട്രോളറിന് വരുന്ന റെഡ് വയർ ഉണ്ടല്ലോ. ഈ റെഡ് വയർ നേരെ എടുത്തിട്ട് നമ്മൾ ഇതിലേക്ക് കൊടുത്തു. നമ്മൾ ഇവിടുന്നാണ് റെഡ് വയർ അയച്ചെടുത്തത്, ചെറിയ റെഡ് വയർ അയച്ചെടുത്തത്. അവിടേക്ക് ഈ റെഡ് വയർ കൊടുത്തു. അപ്പോൾ അതിൻ്റെ കണക്ഷൻ കംപ്ലീറ്റ് ആയി. പിന്നെ രണ്ട് ബ്ലൂ വയർ, ഈ കൺട്രോളറിൽ നിന്ന് വരുന്ന രണ്ട് ബ്ലൂ വയറാണ്. ഈ രണ്ട് ബ്ലൂ വയർ നമ്മൾ നേരെ എടുത്തിട്ട് ഇതാണ്ടോ ഈ സ്റ്റാർട്ടർ സ്വിച്ച് ഉണ്ട്, പച്ച സ്റ്റാർട്ടർ സ്വിച്ച് ഉണ്ടോ. ഈ സ്റ്റാർട്ടർ സ്വിച്ചിൻ്റെ ഈ കപ്പാസിറ്ററിലേക്ക് പോകുന്ന ലൈൻ, അതായത് ഇത് കപ്പാസിറ്ററിലേക്ക് പോകുന്ന അവിടെ ഒന്ന് കൊടുത്തു. അതിൻ്റെ തൊട്ട് മുകളിലായിട്ട്, തൊട്ട് മുകളിൽ ഇതിൽ ഏതെങ്കിലും ഒന്നിൽ ഇതിങ്ങനെ രണ്ടും പാടെ ജോയിൻ്റ് ആണ്. അപ്പോൾ ഇത് ഇവിടെ കൊടുക്കണമെങ്കിൽ ഇവിടെ കൊടുക്കുക. ഇവിടെ രണ്ട് വയർ ഉണ്ടായതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇപ്പുറത്ത് കൊടുത്താണ്, കാരണം ഇതിൽ ഏതെങ്കിലും ഒന്നിൽ കൊടുക്കുക. ഓക്കെ, ഇത് ശ്രദ്ധിക്കണം, കപ്പാസിറ്ററിലേക്ക് പോകുന്ന വയറിൻ്റെ അവിടെയാണ് കൊടുക്കേണ്ടത്, ഇപ്പുറത്തെ ലൈനിലല്ല. ഈ ലൈനിൽ കൊടുക്കണം. മറ്റേത് രണ്ട് ലൈനിൽ ഇവിടെ എവിടെയെങ്കിലും ഒന്നിൽ കൊടുക്കുക. അപ്പോൾ ഇതെന്താവും, ഇതിൻ്റെ വയറിങ് കംപ്ലീറ്റ് ആവും. അതിനുശേഷം നമ്മൾ ടാങ്കിൽ നിന്ന് വരുന്ന വയറാണിത്, 2 പെയർ വയർ ഉണ്ടോ. ഇത് കറക്റ്റ് നമ്മളിവിടെ കൊടുത്തു. അതായത് ഇതിൽ കണക്ഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട് കണ്ടോ, മുകളിൽ മാർക്ക് ചെയ്തിട്ടുണ്ട് red, yellow, sorry red white, അതേപോലെ തന്നെ ബ്ലൂ വൈറ്റ്. പിന്നെ ഇതിൽ നമുക്ക് സെറ്റിങ്സ് ഉണ്ട്. സെറ്റിങ്സ് ഓൺ ചെയ്ത സമയത്ത് കണ്ടോ ഇതിൽ കാണിക്കും മാനുവൽ. ഇത് സെൻട്രലാക്കി കഴിഞ്ഞാൽ ഓഫാണ്. ഇത് നേരെ മുകളിൽ പോയി കഴിഞ്ഞാൽ മാനുവൽ, നേരെ താഴെ ആക്കി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്. ഇപ്പം നമ്മൾ ഓട്ടോമാറ്റിക്കലി ഇട്ടിരിക്കണത്. ഇത് നേരെ മാനുവലിലേക്ക് ഇട്ടാൽ നമുക്ക് സാധാ നമ്മൾ ആദ്യം വർക്ക് ചെയ്ത അതേപോലെ തന്നെ സ്റ്റാർട്ട് സ്റ്റോപ്പ്. അങ്ങനെ നമുക്കിതിൽ പുറത്തേക്കൊക്കെ വെള്ളം അടിക്കണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ടാങ്കിലേക്കല്ലാതെ നമ്മൾ തൊടിയിലേക്ക് ഇറിഗേഷനൊക്കെ വേണ്ടിയിട്ട് വെള്ളം അടിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് മാനുവലിൽ ഇട്ടതിന് ശേഷം ഇതിൽ ഓപ്പറേറ്റ് ചെയ്താൽ നിങ്ങൾക്ക് പുറത്തേക്ക് വെള്ളം അടിക്കാം. വാൽവ് തുറന്നതിന് ശേഷം പുറത്തേക്ക് വെള്ളം അടിക്കാം. അല്ലെങ്കിൽ നിങ്ങളിത് ഓട്ടോമാറ്റിക്കലി ഇട്ട് വെക്കണം. ഓട്ടോമാറ്റിക്കലി ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മോട്ടോർ ഓൺ എന്നുള്ളത് കത്തി കിടക്കുന്നത് കാണാം. മോട്ടോർ ഓൺ ആവുന്ന സമയത്ത് പവർ ഓൺ എപ്പോഴും കത്തി കിടക്കും റെഡ്. പിന്നെ ഡ്രൈ റൺ എന്നുള്ളത് ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കും, നീല ലൈറ്റ് ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കും. ഓക്കെ, ലോ വോൾട്ടേജ് ആണെങ്കിൽ ഇത് ലോ വോൾട്ടേജ്, മോട്ടോർ ഓഫ് ആയി കഴിഞ്ഞാൽ ലോ വോൾട്ടേജ് ഒരു 150 വോൾട്ടിനൊക്കെ താഴെയായിട്ടാണ് വോൾട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ മോട്ടോർ ഓഫ് ആയി എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ ഈ സിമ്പിൾ കാണിക്കും. ഇതൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. എത്ര വോൾട്ടേജിലാണ് ലോ വോൾട്ടേജ് ആകേണ്ടത്, അതേപോലെ തന്നെ ഡ്രൈ റണ്ണ് എത്രയിലാണ്, എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടത്, 1 മിനിറ്റ് 2 മിനിറ്റ് അങ്ങനെ. അതായത് മുകളിൽ നമ്മളൊരു ചെറിയൊരു സെൻസർ കൊടുക്കുന്നുണ്ട് രണ്ട് കാലിൽ. ആ സെൻസറിലേക്ക് നമ്മൾ മോട്ടോർ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആകുമ്പോൾ മോട്ടോർ ഓൺ ആയി കഴിഞ്ഞാൽ ഒരു ഇത്ര സമയം കൊണ്ട് ആ സെൻസറിന് വെള്ളം തട്ടിയിരിക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ മോട്ടോർ ഓൺ ആവില്ല, ഓഫായി പോകും, വീണ്ടും ഓഫായി പോകും. അപ്പം കോയിൽ കിണറൊക്കെ ആണെങ്കിൽ നമ്മളത് 1 മിനിറ്റിന് മുകളിലൊക്കെ കൊടുക്കേണ്ടി വരും. കാരണം താഴെന്നൊക്കെ വരുന്ന ഒരുപാട് സമയം ഓടിയിട്ട് വേണം ടാങ്കിലേക്ക് വെള്ളം എത്താണ് എന്നുണ്ടെങ്കിൽ നമുക്കത് കൂട്ടി കൊടുക്കണം. അത് നമ്മളിവിടെ ഈ ഒരു സെറ്റ് ബട്ടൺ ഉണ്ട്, ഈ സെറ്റ് ബട്ടണിലാണ് അത് ചെയ്യേണ്ടത്. അത് നിങ്ങൾക്ക് പിന്നെ മനസ്സിലാവും, ഇത് വെക്കുന്ന ആളുകൾക്ക് മനസ്സിലാവും. സെറ്റ് ബട്ടണിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ടൈമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ടാങ്ക് ഏകദേശം ഒരു 1000 ലിറ്ററിൻ്റെ ടാങ്ക് ആണെങ്കിൽ 500 1000-ൻ്റെ ടാങ്ക് ആണെങ്കിൽ അരമണിക്കൂർ നേരം ടാങ്ക് നിറഞ്ഞാൽ വർക്ക് ചെയ്ത് മോട്ടോർ വർക്ക് ചെയ്താൽ ടാങ്ക് നിറയും എന്നുണ്ടെങ്കിൽ നമ്മളൊരു ഇതിൽ ഒരു മണിക്കൂർ, അരമണിക്കൂർ, 1 മണിക്കൂർ, 1.5 മണിക്കൂർ അങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അതായത് ഇപ്പോൾ പുറത്തൊക്കെ നമ്മളൊരു ടാപ്പ് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് അതിലൂടെ വെള്ളം ലോസ് ആവും. അപ്പം അങ്ങനെ ആകുമ്പോൾ ഇത് ഓട്ടോമാറ്റിക് വെച്ച ടാങ്കിലാണെങ്കിൽ, കൺട്രോൾ വെച്ച ടാങ്കിലാണെങ്കിൽ മോട്ടോർ ഓഫ് ആവില്ല. കാരണം ടാങ്ക് നിറയുന്നില്ലല്ലോ, അപ്പം മോട്ടോർ ഓഫ് ആവില്ല. അപ്പം അങ്ങനെ മോട്ടോർ ഓടിക്കൊണ്ടേയിരിക്കും, കിണറ്റിലെ വെള്ളം കംപ്ലീറ്റ് കഴിഞ്ഞു പോകും. അപ്പോൾ അതില്ലാതെക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ഒരു ടാങ്ക് ആവറേജ് നിറയുന്ന ഒരു ടൈം നമുക്കിതിൽ സെറ്റ് ചെയ്ത് വെച്ചാൽ അതിൻ്റെ അപ്പുറത്തേക്ക് ഇനി ടാങ്ക് പൊട്ടിയിട്ട് പോവുകയോ എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളിവിടെ അല്ലെങ്കിലും അത് അത്ര സമയം കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ഇത് ഓഫായി പോകും. അതിൻ്റെ ഒരു സെറ്റിങ്സ്, അങ്ങനെ കംപ്ലീറ്റ് സെറ്റിങ്സിൻ്റെ ഫുള്ളി ഓട്ടോമാറ്റിക്കാണ് ഈ ഡിവൈസ് വരുന്നത്. ഇതിൻ്റെ മുകളിൽ നമുക്ക് ഇത് എങ്ങനെ കണക്ട് ചെയ്യാൻ നോക്കാം. ഇതിലിപ്പോൾ 6 വയറാണ് വരുന്നത് കേട്ടോ. നമ്മൾ താഴ്ന്ന് മുകളിലേക്ക് ഇട്ടത് 2 പെയർ വയറാണ്, അതിൽ 4 വയറേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിൽ 2 വയർ എടുത്തിട്ട് നമ്മൾ ഈ ഒരു സ്വിച്ചിലേക്ക് കൊടുക്കും, കണ്ടോ, ഈ സ്വിച്ചിലേക്ക് കൊടുക്കും. പിന്നെ ബാക്കിയുള്ള 4 വയറാണ് നമുക്ക് അവിടുന്ന് വരുന്ന വയറിലേക്ക് കണക്ഷൻ കൊടുക്കേണ്ടത്. ഇപ്പം നമ്മൾ താഴ്ന്ന ടാങ്കിലേക്ക് ഇട്ട 2 പെയർ വയർ കേട്ടോ, ഈ വയർ ഇതാണ് നമ്മളിവിടെ ഹോൾ ഇടാൻ വേണ്ടിയിട്ട് 2 മാർക്ക് ചെയ്തിട്ടുണ്ട്. മാർക്ക് ചെയ്ത് കൊടുത്ത് നമുക്ക് ആ ഡിവൈസ് ഫിറ്റ് ചെയ്തതിന് ശേഷം താഴെ ഇത് സെൽഫ് ക്ലീനിങ് ടാങ്കാണ്. അപ്പോൾ ഈ ആ സ്വിച്ച് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് ഇത് അമർത്തി ഇതിൽ കേബിൾ ടൈ ഇട്ട് വെക്കണം. കാരണം ഇതിൽ വെള്ളം മോട്ടർ ഇടുന്ന സമയത്ത് ഇതിൽ വെള്ളം വരും, ആ സമയത്താണ് ഈ സ്വിച്ച് വർക്കിംഗ് ആകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ സ്വിച്ച് ഇതിൽ ഹെഡ്ജിലൊന്നും തട്ടാതെ നോക്കണം. കറക്റ്റ് ആ 2 റാഡ് കറക്റ്റ് ഈ വെള്ളത്തിലേക്ക് ഈ പൈപ്പിന്റെ അകത്തേക്ക് ഇറങ്ങിയിരിക്കുന്ന രീതിയിൽ നമ്മൾ കേബിൾ ടൈ എടുക്കണം. പിന്നെ നമ്മൾ 2 ഹോള് അടിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നെട്ട് ഉറപ്പിച്ചിട്ട് ഇത് വെക്കാനുള്ള ഹോളും ഇത് ഈ സ്വിച്ചിന്റെ വയറ് അകത്തേക്ക് കടത്തി വിടാനുള്ള ഹോളുമാണ് കേട്ടോ. ഹോളിന്റെ അകത്ത് കൂടെ ഇട്ടിട്ട് ഇതേപോലെ ഈ നെട്ടും ബോൾട്ടും നമ്മൾ അകത്തുനിന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. നമ്മളിത് ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഡിവൈസ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ സെൻസറാണ് ഫിറ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. സെൻസർ ഇതേപോലെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ഈ ഒരു ഗ്യാപ്പൊക്കെ ഇവിടെ നിങ്ങൾ സാധാ ടാങ്ക് ആണെന്നുണ്ടെങ്കിൽ വെള്ളം വരുന്ന ആ ഒരു പൊസിഷനിൽ ഇത് കട്ട് ചെയ്യാനൊന്നും ഉണ്ടാവില്ല, നേരിട്ട് ഇങ്ങനെ കൊടുക്കാം. ഈ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കേബിൾ ടൈറ്റ് കൊണ്ട് കണക്ട് ചെയ്യാം.
ഇതാണ് അകത്തുനിന്ന് വരുന്ന ഈ ഒരു കേബിൾ. ഈ കേബിളിൽ നമ്മൾ ആദ്യം മേളിലുള്ളത് ഇടാൻ പോവാണ്, ഏറ്റവും മേളിലില്ല. അതായത് വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ ഓഫാകേണ്ട സ്വിച്ചാണ് ആദ്യം കൊടുക്കുന്നത് കേട്ടോ. പിന്നെ അഡ്ജസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. കണ്ടോ, ഇത് ഫസ്റ്റിലൊന്ന് കയറ്റുക, അത് കഴിഞ്ഞ് ലാസ്റ്റ് എൻഡിൽ വെള്ളം കഴിയുമ്പോൾ ലാസ്റ്റിന് കൊടുക്കുക. അപ്പോൾ നമ്മൾ രണ്ട് ഫ്ലോട്ട് ഫിറ്റ് ചെയ്തു കേട്ടോ. ഒന്ന് ഇത് അതിലും ഒന്ന് ഇതിലും ഒന്ന് താഴെ. ജസ്റ്റ് ഇത് വെള്ളത്തിൽ തന്നെ ഇട്ടാൽ മതി. അല്ല, ഇതിനൊരു ആക്ഷൻ ഉണ്ട് സ്വിച്ച് കണ്ടോ. ഒരു പ്ലാസ്റ്റിക്കിന്റെ ബോട്ടിൽ കട്ട് ചെയ്തിട്ട് നമുക്ക് നനയാതെക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഡിവൈസ് കവർ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ മോട്ടറിന്റെ സ്വിച്ച് ഓൺ ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. മോട്ടറിന്റെ സ്വിച്ച് ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വേണ്ടോ പവർ ഓൺ എന്ന് കാണിക്കും. മോട്ടോർ ഓൺ ആവുന്ന സമയത്ത് മുകളിലത്തെ ലൈറ്റും കാണിക്കും. മാനുവലായിട്ട് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ മാനുവൽക്ക് മാറ്റുക, മാനുവലായിട്ട് ഉപയോഗിക്കുക. ഓക്കെ, മോട്ടോർ ഓൺ ആവുന്ന സമയത്ത് മോട്ടറിന്റെ സാധാ നിങ്ങൾ ആദ്യത്തെ പോലെ തന്നെ മോട്ടോർ ഓൺ ഇൻഡിക്കേഷനും കത്തും. ഇനി നമുക്ക് ഇത് ഒന്ന് കവർ ചെയ്ത് കൊണ്ട് വെക്കണം. ഇത് കംപ്ലീറ്റ് ഇത് കവർ ചെയ്ത് മഴ ഇല്ലാത്ത രീതിയിലാക്കി വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആവും ഇതിന്റെ പരിപാടി. ഓക്കെ, സ്വിച്ച് നമ്മൾ ഓട്ടോമാറ്റിക്കലാണ് ഇട്ടിരിക്കുന്നത്. ഓട്ടോമാറ്റിക്കൽ ഇട്ടുമ്പോൾ ടാങ്കിൽ നമ്മൾ രണ്ടാമത് കൊടുത്ത ആ ഫ്ലോട്ട് ഉണ്ടല്ലോ, അത് ലെവലിലേക്ക് വെള്ളം എത്തി കഴിഞ്ഞാൽ മോട്ടോർ ഓട്ടോമാറ്റിക് ഓൺ ആവും. വേണ്ട, മോട്ടോർ ഓട്ടോമാറ്റിക് ഓൺ. നമ്മൾ സ്റ്റാർട്ട് ബട്ടൺ ഒന്നും നിൽക്കാതെ തന്നെ ഉണ്ടോ മോട്ടോർ ഓൺ ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് മാനുവലായിട്ട് കൺട്രോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ സ്വിച്ചിനെ നേരെ മാനുവലിലേക്ക് ഇടുക. മാനുവലിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ സ്റ്റാർട്ട് ബട്ടൺ യൂസ് ചെയ്ത് കണ്ട് ഇതിന് മോട്ടറിനെ ഓൺ ആക്കാനും പറ്റും. പിന്നെ ഇതിൽ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കൺട്രോളറായിട്ടൊരു ബന്ധം ഉണ്ടാവില്ല, ഓഫ് ആവും, പിന്നെ ഒന്നും ആവില്ല. ഓട്ടോമാറ്റിക് മാനുവലൊന്നും വർക്ക് ചെയ്യില്ല സെൻട്രലിട്ട് കഴിഞ്ഞാൽ. ഇതിൽ ഇൻഡിക്കേഷൻ കാണിക്കുന്നുണ്ട്, മോട്ടോർ ഓണിൻ്റെ ഇൻഡിക്കേഷൻ മേലെ കാണിക്കുന്നുണ്ട്. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് പവർ ഓൺ. ഇതെപ്പോഴും കത്തിക്കൊണ്ടിരിക്കും. ഇതിലേക്ക് പവർ വരുന്നുണ്ടെങ്കിൽ ഇത് കത്തിക്കൊണ്ടിരിക്കും. നമ്മളകത്തെ സ്വിച്ച് ഓൺ ചെയ്തിട്ടാൽ ഇതെപ്പോഴും കത്തിക്കൊണ്ടിരിക്കും. പിന്നെ ഡ്രൈ റണ്ണ്, ലോ വോൾട്ടേജ്. ഓഫായി, ഓഫായി. ഇപ്പോൾ മോട്ടോർ ഓഫായി കേട്ടോ. ആ കറക്റ്റ് ആ ലെവലിൽ വെള്ളം വന്ന സമയത്ത് മോട്ടോർ ഓഫായി. STM എന്ന കമ്പനിയുടെ വാട്ടർ കൺട്രോളറാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. ഇത് ഫുള്ളി ഓട്ടോമാറ്റിക്കും അതേപോലെ തന്നെ സെമി ഓട്ടോമാറ്റിക്കും ഒക്കെ അവൈലബിൾ ആണ്. ഇത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൽ ഡിസ്ക്രിപ്ഷനിൽ ഇതിന്റെ ലിങ്ക് കൊടുക്കുക. നിങ്ങൾക്ക് അതിൽ കയറിയിട്ട് ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് ഇത് വെച്ച് തരുന്ന അവർ വന്നിട്ട് തന്നെ നിങ്ങൾക്കിത് സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ അവരുടെ കോൺടാക്ട് നമ്പർ നമ്മൾ ഇതിൽ കൊടുക്കുന്നതായിരിക്കും.